യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ചിന്തകൾ നമുക്ക് ചിന്തിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത്, ധ്യാനിച്ചത് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യമാണ്. രാത്രിയിൽ അവൻ എഴുന്നേറ്റ് തൻ്റെ രണ്ട് ഭാര്യമാരെയും രണ്ട് ദാസിമാരെയും പതിനൊന്ന് പുത്രന്മാരെയും കൂട്ടി യാബോക്ക് കടവ് കടന്ന്. ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിക്കുകയാണ്. അങ്ങനെ അവൻ അവരെ കൂട്ടി ആറ്റിനക്കരെ കടത്തി. തനിക്കുള്ളതൊക്കെയും അക്കരെ കടത്തിയ ശേഷം യാക്കോബ് തനിയെ ശേഷിച്ചു. യാക്കോബ് തനിയെ ശേഷിക്കുന്ന ഒരു സന്ദർഭമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഇതിനു മുമ്പ് യാക്കോബ് തനിച്ചല്ലായിരുന്നു. തൻ്റെ ജീവിതത്തിൽ തനിയെ ഉള്ളതായ ചില സന്ദർഭങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വളരെയധികം ശ്രദ്ധേയമായൊരു കാര്യം, ഹാരാനിൽ യാക്കോബ് വന്നപ്പോൾ അവൻ തനിച്ചായിരുന്നു. അവൻ തനിച്ച് അന്ന് ആ രാത്രിയിൽ ആ വിജനമായ സ്ഥലത്ത് ഒരു കല്ലെടുത്ത് തലേണയായി വെച്ച് അവൻ കിടന്നുറങ്ങുവാനിടയായി തീർന്നു. അന്ന് ദൈവം അവനോട് ദർശനത്തിൽ സംസാരിപ്പാനിടയായി തീർന്നു. അപ്പോൾ ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് നമ്മൾ തനിച്ച് കടന്നു വരിക എന്നുള്ളത്. തനിച്ച് കടന്നു വരിക എന്നുള്ളത് സൂചിപ്പിക്കുന്നത് നമ്മളുടെ മറ്റെല്ലാവിധമായ കാര്യപരിപാടികളെ മാറ്റിവെച്ച് നമ്മുടെ ചിന്തകളെ, നമ്മുടെ ശരീരങ്ങളെ, നമ്മെ തന്നെ പൂർണ്ണമായിട്ടും ദൈവകരങ്ങളിലേക്ക് നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. ദൈവത്തിൻ്റെ വചനം എപ്പോഴും നമ്മളോട് പറയുന്നത് നമ്മൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും വേണം ദൈവത്തെ സേവിക്കുവാൻ. ദൈവം യാക്കോബ് തനിച്ച് ശേഷിക്കുന്നതായ ഒരു അവസരത്തെ ദൈവം നോക്കിയിരുന്നു. കാരണം യാക്കോബിനെ കുറിച്ച് ദൈവത്തിന് വലിയ പദ്ധതി ഉണ്ടായിരുന്നു. എപ്പോഴും നമ്മൾ യാക്കോബിനെ പോലാണ്. നമ്മൾ പല പല കാര്യങ്ങളിൽ വളരെ തിരക്ക് പിടിച്ച് ഓടുന്നവരാണ്. ബഥാനിയിലെ മാർത്തയുടെയും മറിയയുടെയും ആ സംഭവ കഥയിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ആ ഭവനത്തിലുള്ള ആളുകൾ യേശുവിനെ സ്വീകരിപ്പാനിടയായി തീർന്നു. മാർത്ത യേശുവിനെ ശുശ്രൂഷിക്കുവാൻ പരിശ്രമിച്ചു. അതുപോലെ മറിയ യേശുവിൽ നിന്നും വിലയേറിയതായ വചനങ്ങളെ കേൾക്കുവാൻ വളരെ ആവലോടെ കാത്തിരുന്നു. ഈ രണ്ടുപേരെക്കുറിച്ചുള്ള യേശുവിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് യേശു അവരെ ശുശ്രൂഷിക്കാനാണ് വന്നത്. കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞല്ലോ, മനുഷ്യപുത്രൻ കടന്നു വന്നത് ശുശ്രൂഷിപ്പാനാണ്. അപ്പോൾ ഈ ബഥാനിയിലെ ഈ ഭവനത്തിലും യേശു വന്നത് ശുശ്രൂഷിക്കുവാനാണ്.
എന്താണ് യേശു അവിടെ ശുശ്രൂഷിച്ചത്? ഞാൻ വിശ്വസിക്കുന്നു ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ആത്മീക പാഠങ്ങൾ യേശു അവർക്ക് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. എന്നാൽ ഈ സമയമൊക്കെയും യേശുവിന് വളരെ ഇഷ്ടമുള്ള കാര്യം തൻ്റെ ശുശ്രൂഷയാണെന്നുള്ള ആ തിരിച്ചറിവോടുകൂടെ മാർത്ത പലതിനെ ചൊല്ലിയും വിചാരപ്പെട്ടും മനസ്സ് കലങ്ങിയിരിക്കുന്നതായ അനുഭവമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും മറിയെ പോലെ യേശുവിൻ്റെ കാൽപാദത്തിങ്കൽ വന്നിരിക്കുവാനോ യേശുവിൽ നിന്നുള്ള ആ തിരുവചനങ്ങളെ കേൾക്കുവാനോ മാർത്തയ്ക്ക് കഴിയുമായിരുന്നില്ല. ഇന്നും അനേക ആളുകൾ അങ്ങനെയുണ്ട്. ശുശ്രൂഷകൾ എപ്പോഴും നല്ലതാണ്. നമ്മൾ മറ്റുള്ളവരെ കാര്യമായി നാം ശുശ്രൂഷിക്കേണ്ടത് ആവശ്യമാണ്. പക്ഷേ യേശു എന്താണ് ആഗ്രഹിക്കുന്നതെന്ന കാര്യം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. യേശു ആഗ്രഹിക്കുന്നത് നാം ഓരോരുത്തരും ആ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നിറയണം. അതുപോലെ കർത്താവിൻ്റെ ശുശ്രൂഷ നമ്മൾ അനുഭവിക്കേണ്ടത് ആവശ്യമാണ്. ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് കർത്താവ് യേശുക്രിസ്തു എങ്ങനെയാണോ ഈ ഭൂമുഖത്ത് ശുശ്രൂഷിച്ചത്, അതുപോലെ തന്നെ ഇന്നും കർത്താവ് യേശുക്രിസ്തു നമ്മെ ശുശ്രൂഷിപ്പാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ദാസന്മാരിലൂടെ നമ്മൾ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നത്. കർത്താവ് യേശുക്രിസ്തു അവരെ ഓരോരുത്തരെയും തൻ്റെ ശുശ്രൂഷകന്മാരാക്കി കർത്താവ് നമ്മെ ശുശ്രൂഷിക്കുകയാണ്. അപ്പോൾ കർത്താവിന് ആവശ്യം നാം എല്ലാം വിട്ട് നമ്മുടെ എല്ലാവിധമായ ഭൗതിക വിചാരങ്ങളും യേശുവിനെ എങ്ങനെയാണ് ശുശ്രൂഷിക്കേണ്ടതെന്നുള്ള, അല്ലെങ്കിൽ യേശുവിനെ എങ്ങനെയാണ് സെർവ് ചെയ്യേണ്ടതെന്നുള്ള ആ ഒരു ചിന്താഗതിയിൽ നമ്മൾ നടക്കാതെ പൂർണ്ണമായിട്ടും കർത്താവിൻ്റെ അടുക്കിലേക്ക് കടന്നു വന്ന് ആ കർത്താവിൻ്റെ ആ അനുഗ്രഹത്തെ അല്ലെങ്കിൽ കർത്താവ് ആഗ്രഹിക്കുന്ന ആ പ്രവൃത്തിയിൽ നാം ആയിരിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഇവിടെ യാക്കോബിനെ കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നു. എന്താണ് ദൈവം യാക്കോബിനെ കുറിച്ച് ആഗ്രഹിക്കുന്നത്? യാക്കോബ് തനിയെ ശേഷിക്കണം. കാരണം ദൈവത്തിന് അവനോട് ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്. കേവലം കർത്താവ് കുറച്ച് വർത്തമാനം പറയുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് യാക്കോബിന്റെ ജീവിതത്തെ ദൈവത്തിന് രൂപാന്തരപ്പെടുത്തുവാൻ ആഗ്രഹമുണ്ട്. മറിയയുടെ ജീവിതത്തെ കർത്താവ് രൂപാന്തരപ്പെടുത്തുവാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നു, യാക്കോബിന്റെ ജീവിതത്തെയും ദൈവത്തിന് രൂപാന്തരപ്പെടുത്തുവാൻ ആഗ്രഹമുണ്ട്. നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത് നമുക്കൊരു മാറ്റം വേണ്ട എന്നുള്ളത്. പലരും ചിന്തിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് അവരുടെ ഭൗതിക തലത്തിലാണ്, അവരുടെ ഫാമിലിയുടെ സെറ്റപ്പുകൾ അല്ലെങ്കിൽ വീടിൻ്റെ സെറ്റപ്പുകൾ മാറുന്നതിനെക്കുറിച്ചാണ് പലരും ചിന്തിക്കുന്നത്. അങ്ങനെയല്ല, കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരു രൂപാന്തരം ഉണ്ടാകണം. ദൈവം എപ്പോഴും നമ്മളിൽ രൂപാന്തരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായ ദൈവമാണ്. അതുപോലെ തന്നെ യാക്കോബിനെക്കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നു. യാക്കോബിന്റെ ജീവിതത്തിൽ ചില രൂപാന്തരങ്ങളിലേക്ക് യാക്കോബ് ചെല്ലണം. കാരണം ദൈവം അവനിലൂടെ പ്രവർത്തിക്കാൻ പോകുന്ന പ്രവൃത്തിക്ക് ഈ യാക്കോബിനെ അല്ല കർത്താവിന് ആവശ്യം, മറിച്ച് ദൈവത്താൽ നിയന്ത്രിക്കപ്പെടുന്ന, ദൈവത്താൽ രൂപാന്തരപ്പെടുന്നതായ ഒരു യാക്കോബിനെയാണ് ദൈവത്തിന് ആവശ്യം. അതുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ ഒരു ഏകാന്തതയിലേക്ക് യാക്കോബിനെ കൊണ്ടുവരുവാൻ ദൈവം പ്ലാൻ ചെയ്യുകയാണ്. വാസ്തവത്തിൽ ഇവിടെ യാക്കോബ് ഏകനായി ശേഷിക്കുന്നത് ഏശാവിനോടുള്ള പേടിയിലാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം തൻ്റെ ഭാര്യമാരെയും അതുപോലെ തന്നെ തൻ്റെ മറ്റ് സമ്പത്തുകളെല്ലാം ഈ യാബോക്ക് ആറിൻ്റെ അപ്പുറത്ത് കടത്തിയിട്ട് ഏശാവ് ഒരു ആക്രമണം നയിച്ച് മുന്നോട്ട് വരികയാണെങ്കിൽ തൻ്റെ ഈ മുമ്പിലുള്ള ആളുകളെ ആക്രമിച്ച ശേഷമേ തൻ്റെ അടുക്കലേക്ക് എത്തുകയുള്ളൂ. അതിനുള്ള ആ ഒരു അവസരം അല്ലെങ്കിൽ അതിനുള്ള ഒരു സാവകാശം ലഭിക്കുമെന്നുള്ള ചിന്തയിൽ യാക്കോബ് ഇവിടെ ഏകനാവുകയാണ്. വാസ്തവത്തിൽ ആ ഏകാന്തതയെ ദൈവം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലുള്ള ചില ഏകാന്തതകൾ സംഭവിക്കാം. എന്നാൽ ആ ഏകാന്തതകളെ നമുക്കൊരു അനുഗ്രഹമാക്കുവാൻ സാധിക്കും. എങ്ങനെയാണെന്ന് അറിയാമോ? നാം ദൈവസന്നിധിയിൽ നമ്മുടെ ആ ഏകാന്തതകളെ ചെലവഴിക്കുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ നമ്മൾ ഒഴിവാക്കുന്നതായ സാഹചര്യങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മെ ഒതുക്കുന്നതായ സാഹചര്യമുണ്ടാകാം. ഇതെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായ സാഹചര്യങ്ങളാണ്. പക്ഷേ അതിന് നടുവിൽ നമുക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയണം, ദൈവത്തോട് സംസാരിപ്പാൻ കഴിയണം. യേശു ഗെത്സെമനെ ചെയ്ത പ്രാർത്ഥന അതിനൊരു ഉദാഹരണമാണ്. യേശുവിന് മനസ്സിലായി ശിഷ്യന്മാർക്ക് പോലും തന്നോടുകൂടെ നിൽക്കുവാൻ കഴിയാത്തതായൊരു സാഹചര്യമാണ്. പക്ഷേ ആ അവസരത്തെ യേശു പിതാവിനോടുള്ള പ്രാർത്ഥനയ്ക്കായി വിനിയോഗിച്ചു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ ജീവിതത്തിലും ഇതുപോലുള്ള ഏകാന്തതകൾ കടന്നു വരുമ്പോൾ അത് നമുക്കൊരു അനുഗ്രഹമാക്കുവാൻ സാധിക്കും, നാം ദൈവത്തോടുകൂടി ആ ഏകാന്തത ചെലവഴിക്കുമെങ്കിൽ. അടുത്ത ദിവസം നമ്മൾ ഈ ഏകാന്തതയിൽ യാക്കോബിന് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നതാണ്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏകാന്തതകളെ ദൈവം നിങ്ങൾക്ക് അനുഗ്രഹമാക്കും. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഏകാന്തതകളെ ദൈവസന്നിധിയിൽ ചെലവഴിപ്പാൻ തയ്യാറാകണം. ഒരു നിമിഷം നമുക്ക് ദൈവത്തിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങൾ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഏകാന്തതകൾ വരുന്ന സാഹചര്യങ്ങളുണ്ട്. പലപ്പോഴും ഞങ്ങൾ മറ്റ് പല കാര്യങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗിക്കുമ്പോൾ യാക്കോബിൻ്റെ ജീവിതത്തിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നു, ദൈവസന്നിധിയിൽ ഞങ്ങൾ ഞങ്ങളുടെ സമയങ്ങളെ ചെലവഴിക്കുമെങ്കിൽ അത് ഞങ്ങൾക്ക് വളരെയധികം അനുഗ്രഹപ്രദമായി തീരുമെന്ന്. കർത്താവ്, ഇന്നെന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങ് അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.